പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്ക് ഇന്ന് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി മലയാളമാണ് നോക്കാം. യൂണിറ്റ് അഞ്ച്, ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം. തന്നിരിക്കുന്നത് ഒരു കൊളാഷാണ്. ഈ കൊളാഷ് എന്തെല്ലാമാണ് പറയുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ കൊളാഷ് എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ അതെ അതെ, വ്യത്യസ്ത ചിത്രങ്ങൾ ചേർത്ത് പുതിയൊരു ചിത്രം നിർമ്മിക്കുന്ന കലയാണ് കൊളാഷ്. എന്താണ്? വ്യത്യസ്ത ചിത്രങ്ങൾ ചേർത്ത് പുതിയൊരു ചിത്രം നിർമ്മിക്കുന്ന കല. ചിത്രങ്ങൾ, തുണിക്കഷ്ണങ്ങൾ, പത്രക്കടലാസുകൾ, വർണ്ണക്കടലാസുകൾ, ഫോട്ടോകൾ എന്നിവയെല്ലാം ചേർത്ത് ഒരാശയം പങ്കുവെക്കുന്ന തരത്തിൽ കടലാസിലോ ക്യാൻവാസിലോ ഒക്കെയാണ് കൊളാഷ് നമ്മൾ ചെയ്യാറുള്ളത്. നിങ്ങൾ പലതരത്തിലുള്ള കൊളാഷുകൾ സ്കൂളുകളിൽ ചെയ്തിട്ടുണ്ടാകും. അപ്പം അത്തരത്തിലുള്ളൊരു കൊളാഷാണ് തന്നിരിക്കുന്നത്. ഈ തന്നിരിക്കുന്ന കൊളാഷിൽ മനുഷ്യൻ്റെ കൈപ്പിടിയിലായ ഭൂഗോളമാണ് കാണാൻ കഴിയുന്നത്. എന്താണ് മനുഷ്യൻ്റെ കൈപ്പിടിയിലായ ഭൂഗോളം? ആധുനിക ലോകത്ത് മനുഷ്യൻ മാത്രമല്ല ഉള്ളത്. കമ്പ്യൂട്ടറും മൊബൈലും എ ഐയും റോബോട്ടും എല്ലാവരും ചേർന്നാണ് ഈ ലോകത്തുനിന്ന് പ്രവർത്തിക്കുന്നത്. ലോകത്തിലെ ഏതു വിവരവും ഒരു ഞൊടിയിൽ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നു. ലോകത്ത് എന്ത് സംഭവിച്ചാലും നിമിഷങ്ങൾക്കകം നമുക്കത് അറിയാൻ കഴിയുന്നു. അത്രയധികം വിവര സാങ്കേതിക വിദ്യ നമ്മുടെ നാട്ടിൽ വികസിച്ചിരിക്കുന്നു. ശാസ്ത്രരംഗത്തും വാർത്താമാധ്യമ രംഗത്തും വലിയ വളർച്ചയാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. സാങ്കേതിക വിദ്യയിലെ വികാസം മനുഷ്യ ജീവിതത്തെ തന്നെ മാറ്റിയിരിക്കുന്നു. നവമാധ്യമങ്ങളെ മാറ്റി നിർത്തിയുള്ള ഒരു സാമൂഹിക ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനാവില്ല. നവമാധ്യമങ്ങൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഈ യൂണിറ്റിലെ ആദ്യ പാഠഭാഗം പെയ്തു തീരാത്ത സ്വപ്നം പോലെ ഒരു ചലച്ചിത്ര നിരൂപണമാണ്. സിനിമയുടെ പേര് children's of heaven, സ്വർഗ്ഗത്തിലെ കുട്ടികൾ. ഈ സിനിമ സംവിധാനം ചെയ്തത് മജീദ് മജീദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. ഒൻപത് വയസ്സുകാരനായ അലിയുടെയും അവൻ്റെ സഹോദരി സാറയുടെയും അപൂർവവും അസാധാരണവുമായ ജീവിതകഥയാണ് ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ് അലിയും സാറയും. സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ അലിയുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെടുന്നു. ഷൂസ് കളഞ്ഞുപോയ വിവരം അവർ മാതാപിതാക്കളെ അറിയിക്കുന്നില്ല.
അലി അവൻ്റെ ഷൂസ് സാറക്ക് കൊടുത്തു. സാറക്ക് രാവിലെ മുതൽ ഉച്ച വരെയാണ് ക്ലാസ്. അലിക്ക് ഉച്ച കഴിഞ്ഞു. സാറ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ആ ഷൂസ് വാങ്ങിയിട്ട് എന്നും ഓടിയാണ് അവൻ ക്ലാസ്സിലേക്ക് എത്തുന്നത്. എല്ലാ ദിവസവും വൈകി എത്തുന്നതിന് അവന് ശിക്ഷ കിട്ടുമായിരുന്നു. തൻ്റെ അച്ഛനമ്മമാർക്ക് ഒരു ഷൂസ് വാങ്ങി നൽകാനുള്ള പണമില്ലെന്ന് മനസ്സിലാക്കുന്നവരാണ് ഈ കുട്ടികൾ. അതിനാൽ സ്കൂളിൽ നടക്കുന്ന ഓട്ട മത്സരത്തിൽ അലി ചേരുന്നു. അവൻ മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. കാരണം മൂന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടിക്ക് ഒരു ജോഡി ഷൂസ് ആയിരുന്നു സമ്മാനം. എന്നാൽ അവന് മൂന്നാം സ്ഥാനം ലഭിക്കുന്നില്ല, ഒന്നാം സ്ഥാനമാണ് കിട്ടിയത്. അലി വളരെയധികം ഇതിൽ വിഷമിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ട സാറയുടെ ഷൂസ് ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയുടെ കാലിൽ കാണുന്ന സന്ദർഭത്തിൽ അവളെ അപമാനിക്കരുതെന്ന് അലി സാറയോട് പറയുന്നുണ്ട്. അലിയിലെ നന്മയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പെൺകുട്ടിയെ പിന്തുടർന്നു പോകുന്ന അലിയും സാറയും അവളുടെ വീട്ടിലെ അവസ്ഥ നേരിൽ കാണുന്നുണ്ട്. അലി സാറയോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കൂ. മറ്റു കുട്ടികൾ അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കുമെന്നാണ്. മറ്റു കുട്ടികൾ അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും. ആ കുട്ടിയുടെ വീട്ടിലെ കാഴ്ചകൾ അതിദയനീയമായിരുന്നു. അവളുടെ പിതാവ് ഒരു അന്ധനായ യാചകനായിരുന്നു. അപ്പം അവരുടെ കാ സാറയുടെ ഷൂസ് ഇട്ടുകൊണ്ട് വരുന്ന കുട്ടിയുടെ വീട്ടിലേക്ക് അലിയും സാറയും പിന്തുടർന്ന് പോകുന്നുണ്ട്. പിന്തുടർന്ന് പോരുമ്പോൾ അവർ കാണുന്ന കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. ആ കുട്ടിയുടെ അച്ഛനൊരു അന്ധനായിരുന്നു, ഒരു യാചകനായിരുന്നു. അദ്ദേഹത്തിന് ചപ്പുചവറുകൾ ഇടുന്ന സ്ഥലത്ത് നിന്നാണ് ആ ഷൂസ് ലഭിക്കുന്നത്. ഒരിക്കലും മോഷ്ടിച്ചതല്ല. തങ്ങളെക്കാൾ ദരിദ്രരായ ഈ കുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ സ്വന്തം ബുദ്ധിമുട്ടുകൾ മറന്ന് ഷൂസ് തിരിച്ചു വാങ്ങാതെ പോരുകയാണ് അലിയും സാറയും. ഈ രംഗം കാഴ്ചക്കാരിൽ ഒരു പൊടി കണ്ണുനീർ വീഴ്ത്തുന്ന ഒന്നാണ്. സിനിമ കഴിഞ്ഞാലും അലിയും സാറയും പ്രേക്ഷകരുടെ ഇടയിൽ എപ്പോഴും ജീവിക്കുന്ന കഥാപാത്രങ്ങളാണ്. അത്രയും ഹൃദയഹാരിയായിട്ടാണ് മജീദ് മജീദി ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സ്വർഗത്തിലെ കുട്ടികൾ തന്നെയാണ് അലിയും സാറയും. നന്മ പറ്റാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്കിടയിലും അലിയും സാറയും അവരുടെ മാതാപിതാക്കളും സന്തോഷവും സ്നേഹവും മൂല്യങ്ങളും നഷ്ടപ്പെടാതെ ജീവിക്കുന്നതും ഈ സിനിമയുടെ ഒരു പ്രത്യേകതയായി പറയാം.
രോഗിയായ ഭാര്യ, മൂന്ന് കുട്ടികൾ, ജീവിക്കാൻ മതിയായ വരുമാനം ലഭിക്കാതെ ഒരു ജോലി. ഈ അവസ്ഥയിൽ ഉരുകി ഒലിക്കുമ്പോഴും ചില മൂല്യങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് അലിയുടെയും സാറയുടെയും പിതാവ്. വീട്ടിലെ ദാരിദ്ര്യം മനസ്സിലാക്കി അതിനനുസരിച്ചാണ് ഈ കുട്ടികൾ ജീവിക്കുന്നത്. സ്കൂളിൽ നിന്ന് തിരിച്ചോടി വരുമ്പോൾ സാറയുടെ ഷൂസ് തെരുവിലെ ഓടയിൽ വീണു പോകുന്നുണ്ട്. ഷൂസിന് പുറകെ ഓടുന്ന സാറ, നിലവിളിച്ച് നിൽക്കുന്ന സാറ, ഈ ദൃശ്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല. നനഞ്ഞ ഷൂസുമായി ഓടി ചേട്ടൻ്റെ അടുത്തെത്തുമ്പോഴേക്കും താമസിച്ചതിനുള്ള അവൻ്റെ കുറ്റപ്പെടുത്തലുകൾ അവളെ കരയിക്കുന്നുണ്ട്. സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും പൊട്ടിത്തെറിക്കുന്ന സാറ ഷൂസ് നഷ്ടപ്പെട്ട വിവരം പിതാവിനോട് പറയുമെന്ന് പറയുന്നു. അപ്പോൾ അലി പറയുന്നത് നോക്കുക. നീ പറഞ്ഞോളൂ, എനിക്ക് അടി കിട്ടുമെന്ന് പേടിച്ചല്ല ഞാൻ ഇതുവരെ ഈ വിവരം ബാപ്പയോട് പറയാത്തത്. അലി പറയുന്നത് ഇങ്ങനെയാണ്, നീ പറഞ്ഞോളൂ, എനിക്ക് അടി കിട്ടുമെന്ന് പേടിച്ചല്ല ഞാൻ ഇതുവരെ ഈ വിവരം ബാപ്പയോട് പറയാത്തത്. പുതിയൊരെണ്ണം വാങ്ങിച്ചു തരാൻ അദ്ദേഹത്തിനെ കൊണ്ടാവില്ല. ആ ദുഃഖം എന്തിന് അദ്ദേഹം സഹിക്കണമെന്ന് കരുതിയാണ്. നിനക്ക് വീട്ടിലെ സ്ഥിതി അറിഞ്ഞുകൂടെ? വീട്ടിലെ ദാരിദ്ര്യം കൃത്യമായി അറിയുന്ന ഒരു കഥാപാത്രമാണ് അലി. അതാണ് അവനിൽ നിന്ന് ഇത്തരം വാക്കുകൾ പറയാനിടയാക്കുന്നത്. ഇതിലൂടെ സാറ ജീവിതത്തിലെ ഒരു പുതിയ പാഠം കൂടി പഠിക്കുകയാണ്. അവൾ നിശബ്ദയാകുന്നുണ്ട്. രണ്ട് കുട്ടികളുടെയും സ്കൂളിലേക്കുള്ള ഓട്ടവും തിരിച്ചുള്ള ഓട്ടവും സൃഷ്ടിച്ചിട്ടുള്ള വൈകാരികതയുടെ ചില ദൃശ്യങ്ങൾ അപൂർവ അനുഭവങ്ങളാണ്. സാറയുടെ ഷൂസ് മറ്റൊരു കുട്ടിയുടെ കാലിൽ കാണുമ്പോൾ ആ കുട്ടിയുടെ വീട്ടിലേക്കെത്തുന്ന അലിയും സാറയും അവളുടെ ദയനീയ അവസ്ഥ തിരിച്ചറിയുന്നുണ്ട്. തങ്ങളെക്കാൾ അവളാണ് ആ ഷൂസിന് അർഹയെന്ന് അവർ മനസ്സിലാക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഷൂസ് വാങ്ങിക്കാതെ, സഹപാഠിയെ അപമാനിക്കാതെ, ഒന്നും മിണ്ടാതെ തിരിച്ചു പോരുന്ന രംഗം മനുഷ്യരിലുള്ള വിശ്വാസവും നന്മയിലുള്ള പ്രതീക്ഷയും വർദ്ധിപ്പിക്കും. എത്ര മനോഹരമായിട്ടാണ് ഈ ചിത്രം മജീദ് മജീദി സംവിധാനം ചെയ്തിട്ടുള്ളതെന്ന് ഓരോ രംഗങ്ങൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പൊഴിയുന്ന കണ്ണീരൊപ്പാൻ ഈ കുട്ടികൾ തയ്യാറാവുന്ന ദൃശ്യങ്ങൾ വളരെ ശക്തമായിട്ടുള്ളതാണ്.
ഷൂസിന് വേണ്ടിയുള്ള അവരുടെ തിരച്ചിൽ എവിടെയോ പെയ്തു തീരുന്ന ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ, നിങ്ങൾ എന്തായാലും ഈ അലിയുടെയും സാറയുടെയും ജീവിതം പറയുന്ന ഈ സിനിമ നിർബന്ധമായും കാണണം. എത്ര പറഞ്ഞാലും അത് കാണുമ്പോഴാണ് ആ സിനിമയുടെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞാൻ വളരെ കാലങ്ങൾക്ക് മുമ്പ് കണ്ട സിനിമയാണ്. എന്നാലും ഇപ്പോഴും ആ അലിയുടെയും സാറയുടെയും മുഖമൊന്നും മനസ്സിൽ നിന്ന് മായാറില്ല. അത്രയും മനോഹരമാണ് ഈ സിനിമ. നമുക്ക് ഈ പാഠത്തിലെ ചോദ്യോത്തരങ്ങൾ ഇനി പരിശോധിക്കാം. ഓട്ട മത്സരത്തിൽ അലി മൂന്നാം സ്ഥാനം ആഗ്രഹിക്കാൻ കാരണമെന്തായിരുന്നു? ഓട്ടമത്സരത്തിൽ മൂന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടിക്ക് സമ്മാനമായി ലഭിക്കുന്നത് ഒരു ജോഡി ഷൂസ് ആയിരുന്നു. ആ ഷൂസ് കിട്ടുന്നതിന് വേണ്ടിയാണ് അലി മൂന്നാം സ്ഥാനം ആഗ്രഹിക്കുന്നത്. ഷൂസ് സമ്മാനമായി കിട്ടിയാൽ തൻ്റെ അനുജത്തിക്ക് നൽകാമല്ലോ എന്നാണ് അവൻ്റെ മനസ്സിലെ വിചാരം. മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും. അലി ഇങ്ങനെ പറയാനിടയായ സാഹചര്യം എന്ത്? ഒരു ദിവസം സാറ തൻ്റെ നഷ്ടപ്പെട്ട ഷൂസ് ക്ലാസ്സിലെ മറ്റൊരു കുട്ടിയുടെ കാലിൽ കാണുന്നു. ഈ വിവരം സാറ അലിയോട് പറയുമ്പോൾ മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും എന്ന് അലി പറയുന്നു. ആ പെൺകുട്ടിക്ക് വിഷമുണ്ടാക്കരുത് എന്ന് കരുതുന്ന അലിയുടെ വാക്കുകളിൽ നന്മയാണ് കാണാൻ കഴിയുന്നത്. ഇടരൂപങ്ങൾ തിരിച്ചറിയാം. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറ പറഞ്ഞു. പൂർണ്ണമായ ആശയം കിട്ടുന്ന രീതിയിൽ ഈ വാക്യം ശരിയായി എഴുതുക. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറയോട് പറഞ്ഞു. ഇതുപോലെ മറ്റൊരു വാക്യം നോക്കാം. സാറ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു. സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു. അടുത്തത്, അലി അധ്യാപകൻ പിറകെ നടന്ന് യാചിച്ചു. അലി അധ്യാപകന്റെ പിറകെ നടന്ന് യാചിച്ചു. അടുത്തൊരു വാക്യം, തിരിച്ചു വരുമ്പോൾ തെരുവിലെ ഓടയിൽ സാറ ഷൂസ് വീഴുന്നു. തിരിച്ചു വരുമ്പോൾ തെരുവിലെ ഓടയിൽ സാറയുടെ ഷൂസ് വീഴുന്നു. അടുത്ത ചോദ്യം, അലിയും സാറയും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം? ഒന്ന്, ചെരുപ്പ് നഷ്ടം. അലിയുടെ അബദ്ധം മൂലം സാറയുടെ ചെരുപ്പ് നഷ്ടപ്പെടുന്നു. കുടുംബത്തിന് പണം കുറവായതിനാൽ പുതിയ ചെരുപ്പ് വാങ്ങാൻ കഴിയുന്നില്ല. ചെരുപ്പ് പങ്കിടൽ. ഒരു ചെരുപ്പ് പകരം ഉപയോഗിച്ച് ഇരുവരും സ്കൂളിൽ പോകുന്നു. ഇതിന് സമയക്രമത്തിൽ തടസ്സമുണ്ടാവുകയും അവരെ പ്രശ്നത്തിലാക്കുകയും ചെയ്യുന്നു. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. പാവപ്പെട്ട കുടുംബമായിരുന്നു. പണം കുറവായതിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിരുന്നു. അതിൻ്റെ ഉത്തരവാദിത്തം അലിയും സാറയും ചെറിയ പ്രായത്തിൽ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്.
സാറയുടെ സ്കൂൾ ജീവിതം. ചെരുപ്പില്ലാതെ സ്കൂളിൽ പോകുമ്പോൾ സാറക്ക് കൂട്ടുകാരുടെ മുന്നിൽ അപമാനമുണ്ടാകുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അലിയുടെ സ്വപ്രയത്നങ്ങൾ. സാറക്ക് പുതിയ ചെരുപ്പ് വാങ്ങാൻ അലി സ്കൂൾ ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവൻ്റെ എല്ലാ ശ്രമവും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ഇത്തരം ചെറിയ പ്രശ്നങ്ങളിലൂടെ വലിയ ജീവിത പാഠങ്ങൾ പ്രേക്ഷകരെ ഈ സിനിമ പഠിപ്പിക്കുന്നുണ്ട്. children's of heaven എന്ന സിനിമയിലെ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം ഏതാണ്? അലിയാണ് എന്നെ ആകർഷിച്ച ഏറ്റവും നല്ല കഥാപാത്രം. അലി നിരപരാധിയായ മഹത്തായ മാനസിക ശക്തിയുള്ള ഒരു ബാലനാണ്. അടിയന്തരവും പ്രായപൂർണതയും അവനിൽ കാണാം. തൻ്റെ സഹോദരിയായ സാറയുടെ ചെരുപ്പ് നഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന അലിയുടെ പ്രതിരോധത്വവും ബോധ്യതയും സിനിമയുടെ ആധാരശിലയാണ്. അലി പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടിയാണ്. ഒൻപത് വയസ്സുകാരനായ അലി നന്മയുടെ പ്രതീകമാണ്. സാറയുടെ ഷൂസ് അവൻ്റെ കയ്യിൽ നിന്നാണ് നഷ്ടമാകുന്നത്. തുടർന്ന് അവൻ ഒരു ജോഡി ഷൂസ് കൊണ്ട് സ്കൂളിൽ പോകുന്നുണ്ട്. സാറ വരുന്നതും കാത്ത് അലി നിൽക്കുന്നതും തുടർന്ന് ക്ലാസ്സിലേക്കുള്ള ഓട്ടവും വിഷമമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ക്ലാസ്സിൽ എന്നും വൈകുമ്പോൾ അവന് വഴക്ക് കിട്ടുന്നുണ്ട്. ഷൂസ് നഷ്ടപ്പെട്ടത് വീട്ടുകാർ അറിയാതിരി അവൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ സിനിമയിലെ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച രംഗം ഏതാണ്, അല്ലെങ്കിൽ സ്വാധീനിച്ച രംഗമേത്? അലിയുടെ സ്കൂൾ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന ഭാഗമാണ് എന്നെ ഏറ്റവും സ്വാധീനിച്ചത്. അലി ഈ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അതിന് ഒരു പുതിയ ചെരുപ്പ് സമ്മാനമായി ലഭിക്കും. മത്സരത്തിന് മുമ്പ് അവൻ്റെ ആശങ്കകളും തയ്യാറെടുപ്പുകളും പ്രേക്ഷകരെ അടക്കി വശപ്പെടുത്തുന്നു. ഓട്ടത്തിനിടെ അവൻ തൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നു. എന്നാൽ അവസാന നിമിഷത്തിൽ ശ്രദ്ധിച്ചില്ലാതെ ആദ്യ സ്ഥാനത്തേക്ക് അവൻ എത്തുന്നു. ഈ രംഗം അലിയുടെ ആത്മാർത്ഥതയും സഹനശേഷിയും മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുന്നു. വിജയിച്ചിട്ടും ഒരു ചെറിയ കുട്ടി കുട്ടിയായ അലിയുടെ മനസ്സിലുള്ള നിരാശ പ്രേക്ഷകരെ തൊടുന്ന ഒരു അനുഭവമാണ്. ഈ രംഗം ചെറുപ്പക്കാർ പോലും ജീവിതത്തിലെ വലിയ പാഠങ്ങൾ കൈമാറുന്ന കഥയായ ചിൽഡ്രൻസ് ഓൺ ഹെവൻ്റെ ഹൃദയമാണ് ഈ രംഗം. അടുത്ത ചോദ്യം, ഒരു സിനിമാസ്വാദനം തയ്യാറാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്രങ്ങളിൽ ഒന്നിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പ്രമേയം, കഥാപാത്രങ്ങളുടെ സവിശേഷത, ഗാനങ്ങളുടെ പ്രസക്തി, ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, സംവിധാനം എന്നിവ കൂടി പരിഗണിക്കുക. ഇപ്പം കഴിഞ്ഞ വർഷം ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ഭ്രമയുഗം, ഇങ്ങനെ നിരവധി നല്ല സിനിമകൾ ഇറങ്ങി. അതിൽ ഏതെങ്കിലും ഒരു സിനിമയെക്കുറിച്ച് നിരൂപണം തയ്യാറാക്കണം തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.